എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വെറൈറ്റി സ്വാദോടുകൂടിയുള്ള ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. നല്ല ഗ്രേവി ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അതിനായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ സ്പൂണ് പെരുംജീരകം അതിലേക്കിടാം. നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി, 2-3 വെളുത്തുള്ളി ഇവയൊന്ന് ചതച്ചതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചയൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കാം. നമ്മളിതിലേക്ക് ഒരു ചെറിയ പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ലേശം ഉപ്പും ചേർത്ത് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സബോള ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളക് പൊടി ഇവ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി നമുക്കിത് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി അതിലേക്ക് നമുക്കൊരു തക്കാളി ചെറിയ പീസായി അരിഞ്ഞതും കൂടി ചേർക്കാം. തക്കാളിയും കൂടി ഒന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെക്കാം. നമ്മുടെ സവാളയുടെ കൂട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്നു വന്ന അരപ്പിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ലേശം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഗ്രേവി നന്നായിട്ട് കുറുകി വരുമ്പം പുഴുങ്ങി വെച്ച മുട്ട അതിലേക്ക് ചേർത്ത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി നമുക്ക് തീ ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊരു ചപ്പാത്തി കൂടി ഉണ്ടാക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തതാണ്. ഇത് ചെറിയ ഉരുളകളാക്കി നമുക്ക് ചപ്പാത്തിയുടെ പലകയിൽ പരത്തിയെടുക്കാം. ഒരു വശത്ത് ലേശം നെയ്യ് നമ്മൾ പുരട്ടി അതൊന്ന് മടക്കി ആ മറുവശത്തും ഒരു ഭാഗത്ത് മാത്രം നമ്മൾ നെയ്യ് പുരട്ടി അത് വീണ്ടും ഒന്ന് മടക്കി നമുക്ക് പൊടി തൂവി പരത്തിയെടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് എല്ലാം ഇതേപോലെ പരത്തിയെടുക്കാം. നെയ്യ്ക്ക് പകരം ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയോ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കിംഗ് ഓയിൽ ഏതായാലും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റും സോഫ്റ്റുമായ നമ്മുടെ കോൺ ചപ്പാത്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചപ്പാത്തി കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതേപോലെ ലേശം നെയ്യോ ഓയിലോ ഒക്കെ പുരട്ടി നമ്മൾ ഇതേപോലെ ഒന്ന് ത്രികോണം പോലെ ഒന്ന് മടക്കി ഉണ്ടാക്കിയെടുത്താൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ചപ്പാത്തി ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ ഏറെ ടേസ്റ്റിയും നല്ല സോഫ്റ്റും ആയിരിക്കും. എപ്പോഴും നമ്മൾ സാധാ ചപ്പാത്തി നിന്ന് മടുത്തെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി നോക്കാം. നല്ല വെറൈറ്റി ഒരു സ്വാദും നല്ല സോഫ്റ്റുമായിട്ടുള്ള ചപ്പാത്തി കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഈ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കുമ്പം നമ്മുടെ ഈ ചട്ടുകം കൊണ്ട് ചപ്പാത്തിയുടെ ഈ സൈഡൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
അല്ലെങ്കിൽ അതിൻ്റെ നടുഭാഗമൊക്കെ നല്ലപോലെ നമുക്ക് പൊള്ളി വരും, നന്നായിട്ട് വെന്ത് വരും. സൈഡ് വേവ് കുറഞ്ഞ് കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ചപ്പാത്തി ചുട്ടെടുക്കുമ്പം ഓയിൽ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ നല്ലപോലെ നെയ്യൊക്കെ പുരട്ടിയിട്ടുള്ളതുകൊണ്ട് പുറത്ത് പുരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ കൂടുതൽ ചേർക്കണമെങ്കിൽ ഇതിൻ്റെ പുറത്തും ഒക്കെ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. നമ്മുടെ സാധാ ചപ്പാത്തിയേക്കാൾ എന്തുകൊണ്ടും ഏറെ ടേസ്റ്റിയാണ് നമ്മുടെ ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ കോൺ ചപ്പാത്തി. ഏറെ നേരം നമ്മളിത് ഉണ്ടാക്കി വെച്ചാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. അകമൊക്കെ നല്ല ലെയറായിട്ടിങ്ങനെ ഇത് ഇങ്ങനെ ഇരിക്കും. നമ്മൾ രാവിലെ ഉണ്ടാക്കി വൈകിട്ടത്തേക്ക് വെച്ചാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും, കട്ടിയായി പോവുകയില്ല. രണ്ട് വിരലുകൊണ്ട് നമുക്കിത് ഒന്ന് മുറിച്ചെടുക്കാം. അതേപോലെ നല്ല സോഫ്റ്റാണ് ഈ ചപ്പാത്തി. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.